ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ആദ്യം മിന്നീസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ വീണ്ടും മിഠായി തെരുവിലെത്തി കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം നമ്മൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതായിരുന്നു ടൗണിൽ. അപ്പോൾ നമ്മൾ SM-ലൊന്ന് കയറി കേട്ടോ. അപ്പം എന്താ കയറിയപ്പം കണ്ട കാഴ്ചകളാണേ. ഇന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇതാ ഈ കാണുന്ന ബാഗിനൊക്കെ വില വരുന്നത് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വെറും 100 രൂപ. ഒരുപാട് ബാഗുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതൊക്കെ വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ വരുന്നേ. ഇങ്ങനെ ഈ ബാഗ് ചെരുപ്പൊക്കെ കുറഞ്ഞ വിലയിൽ കിട്ടണമെങ്കിൽ ഞായറാഴ്ച തന്നെ വരണം കേട്ടോ. അല്ലാത്ത ദിവസമൊന്നും അങ്ങനെ ചെരുപ്പും ബാഗൊന്നും അങ്ങനെ കാണലില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ 100 രൂപയേ വരുന്നുള്ളൂ കേട്ടോ. ഈ കാണുന്ന ബാഗുകൾക്കൊക്കെ 100 രൂപയേ ഉള്ളൂ. പിന്നെ പോവുകയാണെങ്കിൽ തന്നെ കുറച്ച് നേരത്തെ പോകണം, ഉച്ചേൻ്റെ മുന്നായിട്ട് തന്നെ പോകണം കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, വൈകുന്നേരം ആകുമ്പോഴേക്കൊക്കെ തിരഞ്ഞ് തിരഞ്ഞൊക്കെ തെരുപാടായി പോകും, എന്താ പറയുക, നല്ലത് കിട്ടൂല. അപ്പം പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ പോകണം കേട്ടോ, SM-ലൊക്കെ പോവുകയാണെങ്കിൽ. അപ്പോൾ അതാ നേരെ അപ്പുറത്തേക്ക് വന്നപ്പോൾ അവിടെ ഇതേപോലെ തന്നെ ഉണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ 100 രൂപേൻ്റെ ബാഗുകളാണ്. പിന്നെ ടോയ്സ് ഉണ്ട്. ആ ടോയ്സ് പിന്നെ പല വില കേട്ടോ, 50, 20, 30 ഓരോന്നിനനുസരിച്ചാട്ടോ റേറ്റ് വരുന്നത്. അവർക്ക് തോന്നുന്ന വില അപ്പം പറയും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കുറഞ്ഞ വിലയേ ഉള്ളൂ, 20, 30, 40, 50 ആ ഒരു റേറ്റിലൊക്കെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരുപാട് വാച്ചിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, മിഠായിത്തെരുവ് വന്നാൽ ഇല്ലാത്തതൊന്നുമില്ല. നമ്മൾ കോഴിക്കോട് അങ്ങാടി വന്നാൽ കിട്ടാത്തൊരു സാധനം അത് സ്പീക്കറുകൾ, ഒരുപാട് സ്പീക്കറുകൾ. പിന്നെ അതുപോലെ നമ്മൾ കിണറിൻ്റെ മുകളിൽ വല, നെറ്റ്, അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ചുരിദാർ, ഇത് ചുരിദാർ സെറ്റാട്ടോ കാണുന്നത്. അതൊക്കെ 500 രൂപ കേട്ടോ. പിന്നെ ഈ ബാഗിനൊക്കെ 200 രൂപ വരുന്നത്. പിന്നെ ഇതാ കുട്ടികൾക്ക് വേണ്ട വള, മാല അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കൂട്ടം കണ്ടില്ലേ, ഒരുപാട് നല്ല തിരക്കായിട്ട് നമ്മൾ അടുക്കാൻ കഴിഞ്ഞില്ല. അവിടെ എന്താ 20 30 അങ്ങനെ എന്തോ റേറ്റ് വരുന്നത് തുണികൾക്കൊക്കെ. അവിടേക്ക് നമ്മൾ പോയില്ല. പിന്നെ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ പിന്നെ ഇതാ ചെരുപ്പ് കൂട്ടിയിട്ട് കണ്ടിട്ടോ. ഈ ചെരുപ്പിനൊക്കെ വരുന്നത് വെറും 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ തിരഞ്ഞെടുക്കണം കേട്ടോ. ചിലതൊക്കെ നമുക്ക് അവിടെ പൊട്ടിയത് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും കേട്ടോ. ചിലത് നല്ലത് കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഇതാ ഷൂകൾ, ഇതിനൊക്കെ പിന്നെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇതാ ഷർട്ടുകൾ. ഇവിടെ ഷർട്ടിനൊക്കെ 300 രൂപ കേട്ടോ വരുന്നത്, വെറും 300 രൂപ. നല്ല ഷർട്ട് കേട്ടോ, നമ്മൾ ഇവിടുന്ന് എടുക്കലുണ്ട് കേട്ടോ. നല്ല ഷർട്ടുകൾ തന്നെയാണ്. ഈ സെയിം ഷർട്ടൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ 500 600 ആ റേറ്റ് കൊടുക്കുകയും വേണം കേട്ടോ. പിന്നെ ഇതാ ചെണ്ട, എന്താ പറയുക, ഒന്നുമില്ല കേട്ടോ ഇല്ലാത്തത്. നമ്മൾ മിഠായി തെരുവ് പോയാൽ നമ്മൾ സാധാരണക്കാർക്ക് പോയി ഒരുപാട് സാധനങ്ങൾ കിട്ടും. പിന്നെ ഇതാ ഫ്രോക്കുകൾ കേട്ടോ, ഇഷ്ടം പോലെ ഫ്രോക്ക് കൂട്ടിയിട്ട് കണ്ടിട്ടോ. 100 രൂപ, വെറും 100 രൂപ മാത്രമേ ഇതിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അത് നല്ല രസം, ഒരുപാട് ഫ്രോക്കുകളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഉച്ചന് മുന്നായിട്ട് തന്നെ വരണം കേട്ടോ, എന്നാൽ പിന്നെ ഒരുപാട് നല്ലത് കിട്ടും. വൈകുന്നേരം ആകുമ്പോഴേക്കും എല്ലാവരും തിരഞ്ഞ് തിരഞ്ഞ് പിന്നെ നല്ലതൊക്കെ പോകും കേട്ടോ. ഈ കാണുന്ന ഉടുപ്പ് നല്ല സ്റ്റൈലിലെ കാണുന്നതൊക്കെ 100 രൂപയെ വരുന്നുള്ളൂ കേട്ടോ.
100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ. 500 600-ഒക്കെ വിറ്റത് 100 റുപ്യക്ക്.
ഇതാ കമ്മലുകൾ ഒക്കെ 40 50 ആ റേറ്റാട്ടോ കമ്മലിനൊക്കെ വരുന്നത്.
പർദ്ദ വേണ്ടി പർദ്ദ.
എന്താ തിരക്ക് കണ്ടില്ലേ? ഞായറാഴ്ച ഇതാണ് കേട്ടോ മിഠായി തെരുവിൻ്റെ അവസ്ഥ. രാവിലെ ആകുമ്പോഴേക്കും നല്ല തിരക്ക് തന്നെ ഉണ്ടാവുക. ഈ കാണുന്ന വാച്ചിനൊക്കെ 250 രൂപ കേട്ടോ വരുന്നത് റേറ്റ്, വെറും 250 രൂപ. നല്ല നല്ല വാച്ചുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കോഴിക്കോട് സ്വന്തം ഹലുവ. അത് ഈ ഷോളിനൊക്കെ വരുന്നത് 50 രൂപ കേട്ടോ. ഇതാ വാട്ടർ ബോട്ടിൽ ഒക്കെ പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. 100, 70, 250, അങ്ങനെ 150 അങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. ഒരു സ്ഥലത്തേക്കും കയറാൻ വയ്യ, അത്രയും തിരക്കാണ് കേട്ടോ. എല്ലായിടത്തും ആളുകളാണ്. ചെരുപ്പിനൊക്കെ 150 രൂപ കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല ചെരുപ്പുകളുണ്ട് കേട്ടോ, 150 രൂപയുള്ളൂ. ഇതൊക്കെ 150 രൂപേൻ്റെതാണ്. ഈ കാണുന്നതെല്ലാം 150 രൂപേൻ്റെതാണ്. പിന്നെ ഈ കൂട്ടിയിട്ട ചെരുപ്പിനൊക്കെ 100 രൂപ. പിന്നെ ഈ ഷൂവിനൊക്കെ 150 രൂപയായിട്ട് വരുന്നത്. പിന്നെ എന്താ എല്ലായിടത്തും ആളുകൾ തന്നെ കേട്ടോ. നല്ല തിരക്കുമാണ്, നല്ല വെയിലുമായി തിരക്കുമാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്താ ഫാൻസി ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. മിഠായി തെരുവ് വന്നാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല കേട്ടോ. ഒരുപാട് സാധനങ്ങൾ കുറഞ്ഞ വിലയിൽ കിട്ടും കേട്ടോ. പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഞായറാഴ്ച ഒന്ന് പോയി നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉച്ചേന് മുൻപായിട്ട് തന്നെ പോവുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.